നമസ്കാരം ഞാൻ ഡോക്ടർ സുശാന്ത് കൺസൾട്ടന്റ് ന്യൂറോളജിസ്റ്റ് ഹോസ്പിറ്റൽ പട്ടണം ഞാനിത് സംസാരിക്കാൻ പോകുന്നത് ഗ്രെയിൻ രോഗം അഥവാ പാർക്കിൻസോൺസത്തിനെ പറ്റിയാണ് സാധാരണ പ്രായമായ ഒരു അറുപത് വയസ്സിന് മേലിലുള്ളവരിലാണ് ഈ രോഗം കാണുന്നത് ഇത് വരാനുള്ള പ്രധാന കാരണം നമ്മുടെ തലച്ചോറിനുള്ളിലെ തലച്ചോറിനുള്ളിലെമിം എന്ന് പറയുന്ന ഒരു രാസവസ്തു ഉൽപ്പാദിപ്പിക്കുന്ന ഞരമ്പുകൾ നശിച്ചു പോകുന്ന കാരണമാണ് ഇത് പ്രായാധിക്യം മൂലം അറവി രോഗം പോലെ തന്നെ പ്രായാധിക്യം മൂലം തലച്ചോറിലെ കോശങ്ങൾ നശിക്കുന്നത് മൂലം വരാം ഇതിന് ഈഡിയോപതി പാർക്കിൻസോൺസ് ഡിസീസ് എന്ന് പറയും ഇത് കൂടാതെ സ്ട്രോക്കിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ ചലനങ്ങളെ ബാധിക്കുന്ന ഭാഗത്ത് രക്തോട്ടക്കുറവോ ബ്ലീഡിങ്ങോ സംഭവിച്ചാൽ പ്രത്യേകിച്ച് പ്ലീസ് ഡങ്കിലി എന്ന ഭാഗത്ത് ബുദ്ധിമുട്ട് സംഭവിച്ചാൽ പാർക്കിംഗ് ലക്ഷണങ്ങൾ വരാം അതുപോലെ കീടനാശിനികളുമായിട്ട് ഉപയോഗിക്കുന്നവർ പ്രത്യേകിച്ച് ഓർഗാന ഫോസ് കീടനാശിനികൾ ഉപയോഗിക്കുന്നവർ അല്ലെങ്കിൽ തലച്ചോറിന് ഏൽക്കുന്ന ശതങ്ങൾ തലച്ചോറിനുള്ളിൽ ഫ്ലൂയിഡിന്റെ പ്രഷർ കൂടുന്ന നോർമൽ പ്രഷർ ഹൈഡ്രോസാനസ് ഇതെല്ലാം തന്നെ പാർക്കിൻസോൺസത്തിന്റെ രോഗലക്ഷണങ്ങൾ ഉണ്ടാക്കാൻ പറ്റുന്ന കണ്ടീഷൻസാണ് ഇതിന്റെ പ്രധാന ലക്ഷണങ്ങൾ എന്ന് പറയുന്നത് പ്രധാനമായിട്ടും നാല് ലക്ഷണങ്ങളാണ് ഉള്ളത് ഒന്ന് കൈകാലുകളുടെ വിറയിൽ ഏതെങ്കിലും ഒരു വശത്ത് മാത്രമുള്ള കൈയിലെ കൈവേക്കാലിൻ്റെ വിറയിൽ ഇത് രോഗി റെസ്റ്റ് ചെയ്യുന്ന അവസ്ഥയിലായിരിക്കും ഈ വിറയിൽ ആദ്യം കാണപ്പെടുന്നത് രോഗം മൂർച്ഛിക്കുന്നതനുസരിച്ച് ശരീരം മൊത്തം തന്നെ ഈ വിറയിൽ ബാധിക്കുകയും ചെയ്യും രണ്ടാമത്തെ ലക്ഷണം എന്ന് പറയുന്നത് പേശികളുടെ ദൃഢത അതായത് നമുക്ക് ഫ്രീ ആയിട്ട് അവരുടെ ജോയിൻസ് മൂവ് ചെയ്യാനുള്ള ബുദ്ധിമുട്ട് പ്രധാനമായിട്ടും ഇത് ഷോൾഡർ അല്ലെങ്കിൽ തോളിനെ ആയിരിക്കും ബാധിക്കും ഷോൾഡർ പെയിൻ ആയിരിക്കും തുടക്കത്തിൽ ഉണ്ടാകുന്ന ഒരു രോഗലക്ഷണം എന്ന് പറയുന്നത് മൂന്നാമത്തെ ലക്ഷണം എന്ന് പറയുന്നത് എല്ലാ കാര്യങ്ങൾ ചെയ്യുന്നതിലുള്ള ഒരു പതുക്കം പഴയ സ്പീഡിൽ കാര്യങ്ങൾ ചെയ്യാൻ പറ്റാതിരിക്കുക ഓഫീസ് വർക്കൊക്കെ ചെയ്യുന്നവരെ പഴയ സ്പീഡിൽ ഒരിക്കലും കാര്യങ്ങൾ ചെയ്യാൻ പറ്റുകയില്ല അക്ഷരങ്ങൾ എഴുതുമ്പോൾ അക്ഷരങ്ങളുടെ വലിപ്പം ചെറുതായി പോകുന്നത് പഴയ സ്പീഡിൽ ഹാൻഡ് റൈറ്റിംഗ് വരാതിരിക്കുക നടക്കുമ്പോൾ നമ്മൾ കൈകളാട്ടിയാണ് സാധാരണ നടക്കുക അപ്പൊ ആ ഒരു സ്പീഡിൽ കൈകൾ ആട്ടി നടക്കത്തില്ല മൂന്നാലാമത്തെ ലക്ഷണം എന്ന് പറയുന്നത് ബാലൻസ് ഇല്ലായ്മ അവർക്ക് നേരെ പല്ലാത്ത തറയിലൊക്കെ നടക്കുമ്പോൾ പെട്ടെന്ന് ബാലൻസ് തെറ്റി വീഴുക ഇരുന്നിട്ട് എണീക്കുമ്പോൾ പുറകിലോട്ട് ആഞ്ഞു പോവുക അപ്പോൾ ഈ നാല് ലക്ഷണങ്ങളാണ് പ്രധാനമായിട്ടും പാർക്കിങ് സോണിസത്തിലുള്ളത് ഇത് ഡയഗ്നോസ് ചെയ്യുന്നത് പ്രധാനമായിട്ടും ഈ രോഗലക്ഷണങ്ങൾ വെച്ചാണ് പ്രധാനമായിട്ടും വിറയിലോ അല്ലെങ്കിൽ ഈ പതുക്കമോ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊരു ന്യൂറോളജിസ്റ്റിനെ കണ്ട് പാർക്കിംഗ് സോണിസമാണോ അത് വേറെ എന്തെങ്കിലും ബുദ്ധിമുട്ടാണോ എന്നുള്ളത് നോക്കണം ഇതിന്റെ ചികിത്സ എന്ന് പറയുന്നത് പ്രധാനമായിട്ടും നമ്മൾ നേരത്തെ പറഞ്ഞപോലെ ഡോക്കുമിൻ്റെ അഭാവമാണ് ഈ രോഗം വരാനുള്ള കാരണം അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഡോക്കുമിൻ ശരീരത്തിലേക്ക് കൊടുക്കുന്ന മരുന്നുകൾ കൊടുക്കുകയാണ് ചെയ്യുന്നത് പ്രധാനമായിട്ടും മൂന്ന് സ്റ്റേജസ് ആണ് ഈ പാർക്കിംഗ് സോൺസും തുടക്കത്തിൽ സ്റ്റേജ് മുന്നിൽ ചെറിയ രോഗലക്ഷണങ്ങളായിരിക്കും നമ്മൾ മരുന്നുകൾ കൊടുത്താൽ അത് കൃത്യമായി പ്രതികരിക്കും പക്ഷേ സെക്കൻഡ് സ്റ്റേജ് വരുമ്പോഴത്തേക്കും നമുക്ക് സാധാരണ കൊടുക്കുന്ന ഡോസ് മതിയാകാതെ വരും കൂടുതൽ ഡോസ് അല്ലെങ്കിൽ കൂടുതൽ ഫ്രീക്വൻസിയിൽ മരുന്നുകൾ കൊടുക്കേണ്ടതായി വരും മൂന്നാമത്തെ സ്റ്റേജ് വരുമ്പോഴത്തേക്കും രോഗി പൂർണ്ണമായിട്ട് കിടപ്പവസ്ഥയിലെത്തുകയും മരുന്നുകളോട് കൃത്യമായി പ്രതികരിക്കാതെ വരികയും ചെയ്യും മരുന്നുകൾ കൂടാതെ ഇതിനുള്ള ഒരു സർജിക്കൽ ഓപ്ഷൻ എന്ന് പറയുന്നത് നമ്മുടെ ബ്രെയിനിനെ സ്റ്റിമുലേറ്റ് ചെയ്യുന്ന ഡീപ് ബ്രെയിൻ സ്റ്റിമുലേഷൻ തലച്ചോറിനുള്ളിൽ ഇലക്ട്രോൺസ് വെച്ചിട്ട് ബ്രെയിനിനെ ഉത്തേജിപ്പിക്കുന്ന ഡീപ് ബ്രെയിൻ സ്റ്റിമുലേഷൻ ചികിത്സാരീതി ഇന്ന് അവൈലബിൾ ആണ് അപ്പോൾ ഇതിലെ പ്രധാന എന്താന്ന് പറയുന്നത് രോഗലക്ഷണങ്ങൾ നേരത്തെ തന്നെ തിരിച്ചറിഞ്ഞ് നമ്മൾ മരുന്നുകളും അതോടൊപ്പം തന്നെ എക്സസൈസ് സൈക്ലിംഗ് പോലുള്ള എക്സസൈസും ഒക്കെ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ രോഗികൾക്ക് അവരുടെ ആ ഒരു പേഷ്യങ്ങളുടെ ദൃഢതയും സ്ലോനെസ്സും വീഴ്ചകളുമൊക്കെ ഒഴിവാക്കാൻ സാധിക്കും